സി പി ഐയുടെയും എ ഐ ടി യു സിയുടെയും സമുന്നത നേതാവായിരുന്ന അന്തരിച്ച എ.എൻ. രാജന്റെ ഛായാചിത്രം വടക്കാഞ്ചേരി സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സ്ഥാപിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ.ജി. ശിവാനന്ദൻ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ മാത്രമല്ല, അപ്പോളോ ടയേഴ്സും ഹോസ്പിറ്റലുകളും I T മേഖലയും നെറ്റ്വർക്ക് മാർക്കറ്റിംഗും ഉൾപ്പെടുന്ന ആധുനിക വ്യവസായ വ്യാപാര മണ്ഡലങ്ങളിൽ ഭാവനാത്മകമായി തൊഴിലാളികളെ സംഘടിപ്പിച്ച സമുന്നത കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു എ.എൻ. രാജനെന്ന് ചടങ്ങിൽ കെ.ജി. ശിവാനന്ദൻ അനുസ്മരിച്ചു. പരിപാടിയിൽ സി പി ഐ വടക്കാഞ്ചേരി മണ്ഡലം സെക്രട്ടറി ഇ.എം. സതീശൻ, പാർട്ടി മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ എം.യു. കബീർ, എം.എ. വേലായുധൻ, പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K P Thomas, V G Rajan, P V Sudheer, A I T U C ജില്ലാ നേതാക്കളായ ജെയിംസ് റാഫേൽ, വി.ആർ. മനോജ്, പി.ഡി. റെജി, യുവകലാ സംഹിതി സംസ്ഥാന സെക്രട്ടറി സി.വി. പൗലോസ്, എ.എൻ. രാജന്റെ മകൻ ഹരിരാജൻ എന്നിവർ പങ്കെടുത്തു.
എ എൻ രാജൻ എന്ന പേര് തന്നെ നമുക്ക് വികാരവും ആവേശവും നൽകുന്ന ഓർമ്മകളാണ്. ഞങ്ങളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുകയും സ്നേഹവും ഉപദേശങ്ങളും നൽകി നേതൃത്വപരമായി സംഘടനയെ നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സഖാവ് രാജേട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞത്. ആ വിടവ് ഇതുവരെയും എ ഐ ടി യു സിയെ സംബന്ധിച്ചിടത്തോളം നികത്താൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ അതുല്യനായിട്ടുള്ള ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ ട്രേഡ് യൂണിയനിസ്റ്റ് എന്ന നാമത്തിൽ അറിയപ്പെടുന്ന നേതാവ് സഖാവ് രാജേട്ടനാണ്. സഖാവ് രാജേട്ടന്റെ ഓർമ്മകൾ നമ്മെ എല്ലാം തന്നെ സ്നേഹഭരിതമാക്കുന്നുണ്ട്. സഖാവിന്റെ ചിത്രം ഇവിടെ അനാച്ഛാദനം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും അഭിമാനവുമുണ്ട്. വടക്കാഞ്ചേരിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിക്ക് തനതായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ട് അധികം നാളായിട്ടില്ല. അതിനുശേഷം നിരന്തരമായ പ്രവർത്തനത്തിലാണ് മണ്ഡലം സെക്രട്ടറി സഖാവ് ഇ എം സതീശനും മറ്റ് സഖാക്കളും.